ഡിസംബർ 29-നായിരുന്നു ദിവ്യ ഉണ്ണിയും സംഘാടകരും കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ച് നൃത്ത പരിപാടി സംഘടിപ്പിച്ചത്. എന്നാൽ ഈ വകയിൽ ദിവ്യ ഉണ്ണിയും സംഘാടകരും ഏകദേശം 4 കോടിക്ക് മുകളിൽ രൂപ തട്ടിപ്പ് നടത്തിയെന്നുള്ള വിവരങ്ങളൊക്കെ കഴിഞ്ഞ ദിവസമായി സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഇതിനെ തുടർന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വിളിപ്പിക്കുന്നതായപ്പോൾ ദിവ്യ ഉണ്ണി ആവട്ടെ അമേരിക്കയിലേക്ക് കടക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴത്തെ സാമ്പത്തിക തട്ടിപ്പിൽ കിട്ടിയ 4 കോടി എന്തു ചെയ്തുവെന്ന് MD ആയ നികോഷ് കുമാറിന്റെ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. പരിപാടിക്കായി ലഭിച്ച പണം പലർക്കായി വീതിച്ചു നൽകി. ലഭിച്ച 4 കോടിയോളം രൂപയിൽ തുച്ഛമായ തുക മാത്രമാണ് തന്റെ പക്കലുള്ളത്. ദിവ്യ ഉണ്ണിക്കും ദിവ്യ ഉണ്ണിയുടെ സുഹൃത്തു കൂടിയായ പൂർണിമയ്ക്കും പിന്നെ സിജോയ് വർഗീസിനും വിഹിതം നൽകി. GCDAയുടെ സ്റ്റേഡിയം തരപ്പെടുത്തി തന്ന കൃഷ്ണകുമാറും നല്ലൊരു തുക കമ്മീഷനായി കൈപ്പറ്റിയെന്നും നികോഷ് കുമാർ ഇപ്പോൾ മൊഴി നൽകിയിരിക്കുകയാണ്. ഇന്നലെയായിരുന്നു മൃദംഗ വിഷൻ ഉടമ നികോഷ് കുമാറിനെ കസ്റ്റഡിയിലെടുക്കുകയും ഇന്ന് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തത്. ജാമ്യമില്ലാ വകുപ്പാണ് ഇയാൾക്കുമേൽ ചുമത്തിയിരിക്കുന്നത്. മാത്രമല്ല, അമേരിക്കയിലേക്ക് കടന്ന ദിവ്യ ഉണ്ണിയെ ആവശ്യമാണെങ്കിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുമെന്നാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരും പറഞ്ഞിരിക്കുന്നത്. ഇതുകൂടാതെ മൃദംഗനാഥയുടെ ബാങ്ക് അക്കൗണ്ടും ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ സ്റ്റേഡിയത്തിൽ നിന്നും വീണ് അപകടമുണ്ടായ MLA ആയ ഉമാ തോമസിന്റെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടെന്നും ഇപ്പോൾ റിപ്പോർട്ടുകൾ ലഭിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.